ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും shreyas world സ്വാഗതം. അപ്പോളേ ഞാൻ നേരത്തെ ഒരു ദിവസമേ പൂപ്പിയുടെ അടുത്ത് പോയില്ലേ. പൂപ്പി എന്ന് വെച്ചാൽ ജീവനാണേ. എന്ന് വെച്ചാൽ ഞാനിപ്പോൾ പണ്ടൊക്കെ പൂപ്പിയുടെ അടുത്ത് പോയപ്പോൾ പൂപ്പി നല്ലോണം കുരയ്ക്കും. ഞാൻ അമ്മയോട് ചോദിക്കും, എന്തിനാ അമ്മ ഇങ്ങനെ പൂപ്പി കുരയ്ക്കുന്നതെന്ന്. അപ്പോൾ അമ്മ പറയും, ഇത് പൂപ്പിക്കുട്ടൻ ആ പരിചയമില്ലാത്തവരെ കണ്ടാൽ കുരയ്ക്കുമെന്ന്. പക്ഷെ വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര പാടാണ്. രാത്രിയാവുകയാണെങ്കിലോ നമുക്ക് പോകാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് എപ്പോഴും പൂപ്പിയുടെ കൂടെ ഞാൻ പൂപ്പീനെ ഒരു സമയമാകുമ്പോൾ തുറന്നു വിടും. അല്ലെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ പൂപ്പിക്ക് നനയൂലേ. അതുകൊണ്ട് പൂപ്പീനെ തുറന്നു വിടാതിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂപ്പി എപ്പോഴും എൻ്റെ കൂടെ ഫ്രണ്ട്സും കൂട്ടുകാരായിരിക്കും. അപ്പോൾ എങ്ങനെയെങ്കിലും അമ്മ ഞാനിങ്ങനെ പോകുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പൂപ്പീനെ. അപ്പോൾ പൂപ്പി പിന്നെ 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 എന്നോട് കുറേ ഫ്രണ്ട്സായി. പക്ഷേ ഞാൻ എപ്പോഴെങ്കിലും ഇങ്ങോട്ട് പോയാൽ പറഞ്ഞാൽ പൂപ്പിക്കുട്ടൻ വരൂല, കുറേ പരിചയമാവണ്ടേ. അതുകൊണ്ട് പൂപ്പിക്കുട്ടൻ വരത്തേ ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് വരാൻ പറഞ്ഞപ്പോൾ ചിലപ്പോൾ ഒക്കെ വരും, ചിലപ്പോൾ വരൂലേ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുവാണെങ്കിൽ പൂപ്പിയുടെ അടുത്തുനിന്നും ഏതെങ്കിലും മൃഗത്തിൻ്റെ അടുത്തൊന്നും പട്ടിക്കുട്ടികളുടെ അടുത്തൊന്നും ആരും കല്ലും മണ്ണും ആരും ഒന്നും കല്ലായിട്ടൊന്നും വലിയ കല്ലൊന്നും കൊടുക്കല്ല്. അത് ഏതെങ്കിലും പട്ടികളത് എന്താ ഫുഡാണ് അത് മിഴുങ്ങുവേ. ആരും അത് കൊടുക്കല്ലേ. തിന്നുവാണെങ്കിൽ അത് തിന്നുന്ന മുമ്പേ തന്നെ വേണം തുപ്പിക്കേ തുപ്പിക്കേന്ന് പറയുവാണെങ്കിൽ അത് നല്ലോണം തുപ്പും. അപ്പോൾ നിങ്ങളാരും അങ്ങനെ ചെയ്യല്ലേ. ചെയ്യുവാണെങ്കിൽ തന്നെ കളിച്ചാലും നിങ്ങൾ മടി വെക്കുക, അല്ല തലോടുക, അങ്ങനെയൊക്കെ ചെയ്താൽ പട്ടിക്കുട്ടികൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും പട്ടിക്കുട്ടികൾ അങ്ങനെ ഒന്നും ചെയ്യല്ലേ. അപ്പോൾ എനിക്ക് എൻ്റെ പൂപ്പിക്കുട്ടനെന്ന് വെച്ചാൽ ജീവനാണ്. എപ്പോഴും എൻ്റെ പൂപ്പിക്കുട്ടൻ്റെ അടുത്ത് ഞാൻ പോവും. വൈകുന്നേരം ചിലപ്പോഴേ പോവുള്ളൂ കേട്ടോ, അല്ല എപ്പോഴും പോകാൻ എനിക്ക് സാധ്യതയില്ല. ചില സമയത്തൊക്കെ പൂപ്പിക്കുട്ടൻ ഇങ്ങനെ കളിച്ച് കളിച്ച് നടക്കുമ്പോൾ എൻ്റെ അടുത്ത് വരൂല, ഇങ്ങനെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും പോവും. അപ്പം ചില സമയത്ത് ബാ പൂപ്പിക്കുട്ട മടിയിരുന്ന് ഇങ്ങനെ കിടക്കുന്നെന്ന് വെച്ചാൽ പൂപ്പിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴെങ്കിലും ചാച്ചാൻ പറഞ്ഞാൽ ഓടി വന്ന് ചാടി കയറി ഇങ്ങനെ ഇങ്ങനെ ചാച്ചുവേ. ചിലപ്പോൾ കസേരയാണെങ്കിൽ ഇങ്ങനെ വന്ന് ചിലപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുവാണെങ്കിൽ പൂപ്പിക്കുട്ടൻ ഓടി ചാടി വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ അത് കസേര കാല് വെച്ചിട്ട് എൻ്റെ കസേരയിലേക്ക് ഇങ്ങനെ വായിക്കും. അപ്പം എന്നിട്ടാണ് നല്ലോണം ഇങ്ങനെ ഞാൻ തലോടി കൊടുക്കുമ്പോൾ അതിന് നല്ല സുഖം വരുവേ. അപ്പം ഞാൻ സ്റ്റെപ്പിൽ പോയിരുന്നാലോ അതിനെക്കാട്ടിലും ഭീകര, ഇങ്ങനെ മണത്ത് മണത്ത് ഇങ്ങനെ നോക്കും, പിന്നെ നക്കുകയും ചെയ്യുവേ. പൂപ്പിക്കുട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പട്ടിക്കുട്ടികൾ നക്കുവാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചുമ്മാ എനിക്ക് നക്കുന്നതാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പൂപ്പിക്കുട്ടൻ ചില സമയത്ത് മാത്രമേ നക്കൂ, അല്ലാതെ എപ്പോഴും നക്കൂല. ഇപ്പോൾ എൻ്റെ അച്ഛൻ വന്നപ്പോൾ ആണെങ്കിലും നല്ലോണം കുരച്ചു. ദേ ഞാൻ മുമ്പേ ഫസ്റ്റ് തന്നെ പറഞ്ഞില്ലേ, പരിചയമില്ലാത്തവർ വന്നാൽ അത് നല്ലോണം കുരയ്ക്കും. അതിൻ്റെ ഫസ്റ്റ് ഇങ്ങനെ പറയുന്നത് എങ്ങനെയാ പറയട്ടെ, അങ്ങനെ അതിൻ്റെ മനസ്സിൽ നിന്ന് ഇങ്ങനെ ദേഷ്യം വന്നിട്ട് പുറത്തോട്ട് കാണിക്കും. അപ്പോഴാണ് നമുക്ക് പേടി വരുന്നത്. ഞാനും പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ അമ്മ പണ്ടിങ്ങനെ പറഞ്ഞ് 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 അതിനെ പണ്ടൊക്കെ എനിക്ക് തൊടാൻ തന്നെ പേടിയാണ്. പക്ഷേ ഇങ്ങനെയല്ലേ പിള്ളേർ ആക്റ്റീവായി വരുന്നത്. അതുപോലെ ഞാനൊന്ന് നോക്കിയപ്പോൾ അത് പൂപ്പിക്കുട്ടൻ എന്നോട് നല്ലോണം ഫ്രണ്ട്സായി. പക്ഷേ എപ്പോഴും എനിക്ക് പൂപ്പിക്കുട്ടനെ കാണാൻ പറ്റൂലല്ലോ. എപ്പോഴും ഇത് എല്ലാവരുടെയും വീട്ടിലും ഓരോരുത്തർ ഓരോ ദിവസം മഴ പെയ്യൂലേ, അതുകൊണ്ട് പോവാനും പറ്റൂല. അപ്പോൾ തൊട്ടുണ്ടല്ലോ പൂപ്പിക്കുട്ടനോ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ ജീവൻ ആകാശമായ ഫ്രണ്ട്സാണ് കേട്ടോ. ഞങ്ങൾ എപ്പോഴും കൂട്ടുകൂടും, എപ്പോഴും എന്താ ഇങ്ങനെ കൂട്ടുകൂടി കളിക്കും. അല്ലെങ്കിൽ ചിലപ്പോഴേ കളിക്കും, അല്ലെങ്കിൽ അമ്മ വിടൂലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ചിലപ്പോഴേ കളിക്കുള്ളൂ കേട്ടോ. എൻ്റെ ചക്കര മുത്തായിരുന്നു പൂപ്പിക്കുട്ടൻ. ചില സമയത്തല്ലേ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ എൻ്റെ പൂപ്പിക്കുട്ടൻ എപ്പോഴും ഫ്രണ്ട്സാണ്. ഈ അപ്പം ഇല്ലേ എൻ്റെ പൂപ്പിക്കുട്ടൻ ഫ്രണ്ട്സോട് ഫ്രണ്ട്സ്, എത്ര വേണമെന്ന് വെച്ചാൽ ജീവനോടും ഫ്രണ്ട്സാണ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ, ഉമ്മ ഉമ്മ.